ആ നാണുവേ,
ഈ മുതലാളിയുടെ പട്ടിപ്പണിയൊക്കെ ചെയ്ത് ഞാൻ മടുത്തു. ഹോ.
നീങ്ങി പോരുന്നോ?
ആ, വരാമെടാ. അയാൾ എപ്പോഴും വീട്ടിൽ തന്നെ കാണും, ഒരിടത്തും പോകത്തില്ല. എവിടെ പോകണമെങ്കിലും ഞാൻ തന്നെ പോകണം. ഞാൻ നിന്നോടൊന്ന് വന്നാലോ എന്ന് ആലോചിക്കുവാ.
എടാ, നീ ഇവിടെ പണിയെടുക്കാതെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുവാണോ? ടിഷു.
മുതലാളി എന്നെ അടിച്ചല്ലേ?
ഓടി ബാങ്കിൽ പോടാ, എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്.
ശരി മുതലാളി. ആരെയും കാണുന്നില്ലല്ലോ.
നാണുവേ, നീ എങ്ങോട്ടേക്കാ രാവിലെ?
ഞാൻ ബാങ്കിൽ പോവാ ചേച്ചി.
നിന്നെ പറ്റിച്ചതാ മുതലാളി. ഇന്ന് ബാങ്ക് അവധിയല്ലേ നാണു?
ആ മുതലാളി എനിക്ക് മനഃപൂർവ്വം പണി തന്നതാ. ഇനി ഞാൻ അങ്ങോട്ടേക്കില്ല. ഇനി ദാമുവിന്റെ അടുത്തേക്കൊന്ന് പോകാം.